നമസ്കാർ ബച്ചോ, ആപ് സബ്കോ മേരാ ഹാർദിക് സ്വാഗത്. നമുക്കിന്ന് ഹിന്ദി വാക്കുകളുടെ ഏകവചനവും ബഹുവചനവും നോക്കാം. ഹിന്ദിയിലെ എല്ലാ വാക്കുകളും ഒരുപോലെയല്ല ബഹുവചന രൂപത്തിലേക്ക് മാറുമ്പോൾ. ശ്രദ്ധിക്കൂ. യഹ് ക്യാ ഹെ? യഹ് പൗധ ഹെ. പൗധ മീൻസ് പ്ലാന്റ്. ഒരു ചെടിയേ ഉള്ളൂ, അതുകൊണ്ട് പൗധ എന്ന് പറഞ്ഞിരിക്കുന്നു. യേ കിത്തനെ പൗധേ ഹെ? How many plants are these? യേ തീൻ പൗധേ ഹെ. These are three plants. എന്ത് സംശയമുണ്ടെങ്കിലും ചോദിക്കാൻ മടിക്കണ്ട, കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. ചാൻസസ് നെവർ നോക്ക് ട്വൈസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സംശയങ്ങൾ ചോദിക്കാൻ മടിക്കണ്ട. ഒട്ടും താമസിയാതെ തന്നെ നിങ്ങൾക്ക് ഉത്തരങ്ങൾ ലഭിക്കാനുള്ള ഏർപ്പാട് ചെയ്യുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരങ്ങൾ തരാൻ ഞാൻ സന്നദ്ധയായിരിക്കും. നമുക്ക് നോക്കാം ഓരോ വാക്കും. ഇവിടെ നാല് സെൻറ്റൻസസ് തന്നിട്ടുണ്ട്. അതിലൊന്നൊരു ക്വസ്റ്റ്യനാണ്. ഫസ്റ്റ് സെൻറ്റൻസ് നോക്കുക. യഹ് ഏക് ലഡ്ക ഹെ. ഇവിടെ നമ്മൾ അറിയേണ്ടത് യഹ് ഇത് പ്രോനൗണാണ്, അതായത് സർവനാമം എന്ന് പറയും. ഇന്ന് നാം പഠിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് एकवचन और बहुवचन, singular and plural. ഒരു വാക്കിനെ എങ്ങനെ പ്ലൂറലാക്കാം എന്നാണ്. അതുകൊണ്ട് സർവനാമം അല്ലെങ്കിൽ ആ പ്രോനൗൺ എന്നതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. യഹ് എന്ന വാക്കിൻ്റെ അർത്ഥം it, this, he, she എന്നെല്ലാമാണ്. ഇതിൻ്റെ ബഹുവചന രൂപം യേ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ലോവർ ക്ലാസ്സിൽ നമുക്ക് മീനിങ് മാത്രം പറഞ്ഞു കൊടുത്താൽ മതിയാവും. അതല്ല, ഒരു പ്രാവശ്യം പറഞ്ഞാൽ നല്ല ബുദ്ധിയുള്ള കുട്ടികളാണെങ്കിൽ അവരത് ഓർത്ത് വെച്ച് പഠിച്ചിരിക്കും. നമുക്ക് നോക്കാം. യേ എന്നാൽ ദീസ് എന്നുള്ള ആ പ്ലൂറൽ വേർഡാണ് കിട്ടുക. These are boys. Ladka ലഡ്കെ ആയിട്ട് മാറുന്നു. അതുപോലെ ഹേ എന്നുള്ളത് ഹേ, അതായത് അനുനാസിക സ്വരമായിട്ട് മാറുന്നു. സൂക്ഷിച്ചു നോക്കുക, ആ ഹേക്കൊരു അനുനാസികം, അതായത് വരയുടെ കൂടെ കുത്തുണ്ട്. നാം ഹായുടെ മുകളിൽ രണ്ട് വരയിടുമ്പോൾ ഹൈ എന്നാണ് എഴുതുക. പക്ഷേ നമ്മൾ വായിക്കുമ്പോൾ ഹേ എന്നേ പറയാറുള്ളൂ. അതിൻ്റെ കൂടെ ഒരു കുത്തും കൂടെ ഇടുമ്പോൾ ഹേ എന്ന് അനുനാസികം മൂക്കിൽ കൂടെ വേണം ഉച്ചരിക്കാൻ, അനുനാസിക ശബ്ദമായിട്ട് മാറും. ഹേ മീൻസ് ആർ. ബിയുടെ ഫോംസ് ആണ് ഇംഗ്ലീഷിൽ is, are, where, ഇതെല്ലാം ഇരുപത്തിനാല് ഫോംസ് ഉണ്ടല്ലോ. അപ്പോൾ ഇംഗ്ലീഷ് ഗ്രാമറിൽ അത് പ്രത്യേകം പറയുന്നുണ്ട്. ഇവിടെ ബിയുടെ ഫോംസ് തന്നെയാണ് ഹും, ഹേ, ഹേ എല്ലാം. അത് പോകെ പോകെ ഓരോ ക്ലാസ്സിലും നമുക്ക് പഠിക്കാം. ഇവിടെ മൂന്ന് വാക്കുകൾക്കും വന്നിരിക്കുന്ന മാറ്റം ശ്രദ്ധിക്കുക. ഏകവചനം, ഫസ്റ്റ് സെൻറ്റൻസ് ഏകവചനമാണ്, സെക്കൻഡ് സെൻറ്റൻസ് ബഹുവചനമാണ്. നോക്കുക. അടുത്ത സെൻറ്റൻസ് ഏക് പൗധ ഹെ. ഏക് പൗധ, പൗധ മീൻസ് പ്ലാന്റ്. യഹ് ഏക് പൗധ ഹെ. അപ്പോൾ അതിൻ്റെ പ്ലൂറൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കുക.
ഒന്നിൽ കൂടുതലുണ്ടെങ്കിലാണല്ലോ നമ്മൾ ബഹുവചനം എന്ന് പറയുക. അപ്പോൾ ഇതിൻ്റെ പ്ലൂറൽ ഫോം എന്ന് പറഞ്ഞാൽ യേ പൗധേ ഹെ. ലഡ്ക പോലെ തന്നെയാണ് പൗധ എന്നുള്ള ആ അവസാനമുള്ള ആക ആ എന്നുള്ള ലോങ് സൗണ്ട് മാറിയിട്ട് എ എന്നുള്ള ശബ്ദമായിട്ട് മാറും. ആകാരം ഏകാരമായിട്ട് മാറും. പൗധ, പൗധേ, ലഡ്ക, ലഡ്കെ. എല്ലാ വാക്കുകളും ഇങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഇനി നമുക്ക് ഫൂൽ എന്ന വാക്ക് നോക്കാം. ഫൂൽ മീൻസ് ഫ്ലവർ. യഹ് ഏക് ഫൂൽ ഹെ, ഏ ഫൂൽ ഹെ, യേ കിത്തനെ ഫൂൽ ഹെ, യേ ചാർ ഫൂൽ ഹെ. ഇവിടെ ഫ എന്ന വാക്കിൻ്റെ പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിക്കണം. സാധാരണയായി അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ പായ്പ ബായ്പ മാ എന്ന് വികലമായിട്ട് ഉച്ചരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തുടക്കത്തിലെ തന്നെ കുഞ്ഞുങ്ങളെ നല്ലതുപോലെ ഉച്ചാരണം പരിശീലിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ലഡ്ക എന്ന വാക്ക് പഠിച്ചതുപോലെ തന്നെയാണ് ഈ സെൻറ്റൻസും പ്രയോഗിച്ചിരിക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഫൂൽ എന്ന വാക്കിൻ്റെ ഏകവചനവും ബഹുവചനവും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഫൂൽ എന്ന വാക്കിന് മാറ്റങ്ങളൊന്നും തന്നെയില്ല. മറ്റുള്ള വാക്കുകൾ ആദ്യം പഠിച്ചതുപോലെ തന്നെ എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ചില വാക്കുകളുടെ ഏകവചന രൂപവും ബഹുവചന രൂപവും ഒന്ന് തന്നെയായിരിക്കുമെന്ന്. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്, യഹ് എന്ന വാക്ക് നമ്മുടെ സമീപത്തുള്ള വസ്തുക്കളെ സൂചിപ്പിക്കാനാണ്, വസ്തുവിനെയോ വ്യക്തിയെയോ സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം കുറച്ച് അകലെയുള്ള വസ്തുക്കളെ സൂചിപ്പിക്കാൻ വഹ് എന്ന സർവനാമ ശബ്ദമാണ് ഉപയോഗിക്കുന്നത്. നമുക്കടുത്ത സെൻറ്റൻസ് നോക്കാം. യഹ് ലഡ്കി ഹെ, ഇത് പെൺകുട്ടിയാകുന്നു. This is girl. Ladki means girl. നമുക്കിപ്പോൾ ആദ്യം രണ്ട് സെൻറ്റൻസ് ചെയ്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബഹുവചനം എങ്ങനെ ഉണ്ടാക്കാമെന്നറിയാം. യഹിൻ്റെ ബഹുവചനം എ. ലഡ്കി എന്ന വാക്ക് ലഡ്കിയാം എന്നായിട്ട് മാറുന്നു. കീ എന്നുള്ളത് റൈറ്റ് സൈഡിലെ ഈകാരമാണ്, അതിനെ ഹ്രസ്വമാക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് ഇടുക. അതിനുശേഷം യാം എന്നുകൂടി ചേർക്കുമ്പോൾ ലഡ്കിയാം, പെൺകുട്ടികൾ, ഗേൾസ് എന്ന മീനിങ്. യഹ് ലഡ്കി ഹെ, ഈ സെൻറ്റൻസ് എങ്ങനെ എഴുതാമെന്ന് ശ്രദ്ധിക്കൂ. യേ ലഡ്കിയാം ഹേ, these are girls, ഇവർ പെൺകുട്ടികളാകുന്നു. യഹ് എന്ന വാക്കിൻ്റെ അർത്ഥം ഇപ്പോൾ നിങ്ങൾക്കറിയാം, അത് സർവനാമമാണ്. അടുത്തുള്ള, അതായത് സമീപത്തുള്ള വസ്തുക്കളെയോ വ്യക്തികളെയോ സൂചിപ്പിക്കാനും ചൂണ്ടിക്കാണിച്ച് പറയാനുമാണ് അത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, യഹ് എന്ന വാക്ക് അടുത്തുള്ള വസ്തുക്കളെ സൂചിപ്പിക്കാനാണെങ്കിൽ വഹ് എന്ന വാക്ക് അകലെയുള്ള വസ്തുക്കളെ സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അവൻ, അവൾ, അത്, ആ. പുതിയ പുതിയ അറിവുകളുമായി അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ധന്യവാദ് ബച്ചോ, ഹം ഫിർ മിലേംഗെ.